എമ്പുരാൻ എന്ന സിനിമ സമൂഹത്തിന് വളരെ മോശം സന്ദേശം നൽകുന്ന സിനിമയാണെന്ന് പറയുകയാണ് മുൻ ഡി ജി പി ആയ ആർ ശ്രീലേഖ. എമ്പുരാൻ എന്ന സിനിമ വെറും എമ്പോക്കിത്തരം എന്ന ക്യാപ്ഷനോട് കൂടെയാണ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ ശ്രീലേഖ വീഡിയോ പങ്കുവച്ചത്. സിനിമ നിറയെ കൊലപാതകങ്ങളും വയലൻസുമുണ്ട്, അതുകൊണ്ട് തന്നെ ഈ സിനിമ കുട്ടികൾ ഒരു കാരണവശാലും കാണരുതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്തുദ്ദേശത്തിലാണ് തന്റെ പേരക്കുട്ടിയെ ഈ സിനിമ കാണാൻ കൊണ്ടുപോയതെന്നും തനിക്ക് മനസ്സിലായില്ലെന്നും അവർ പറയുകയുണ്ടായി. ലൂസിഫർ കണ്ട് ഇഷ്ടമായത് കൊണ്ടാണ് താൻ എമ്പുരാൻ കാണാൻ പോയതെന്നും സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഇറങ്ങിപ്പോകാൻ തോന്നിയെന്നും ശ്രീലേഖ പറഞ്ഞു. സിനിമയിലുടനീളം വയലൻസ് ഉണ്ട്, എന്നിട്ടും ഇതിനെക്കുറിച്ച് ആളുകൾ ആരും കാര്യമായിട്ട് പറയുന്നത് താൻ കേട്ടിട്ടില്ല. ലൂസിഫർ കുറച്ച് നല്ല സിനിമയായിരുന്നത് കൊണ്ടും അതിൽ മോഹൻലാലിനെ എനിക്ക് ഇഷ്ടമായത് കൊണ്ടും പൃഥ്വിരാജിനെ പൊതുവെ ഒരു നല്ല നടനായിട്ട് താൻ കണക്കാക്കുന്നത് കൊണ്ടുമാണ് എമ്പുരാൻ പോയി കാണാമെന്ന് താൻ വിചാരിച്ചത്. സിനിമയിലെ നായകന്മാർ ഏറ്റവും വലിയ കൊലയാളികളും അധോലോക നായകന്മാരും ഒക്കെ ആയിട്ട് അതിനെ മഹത്വവൽക്കരിക്കുന്ന രീതിയിൽ സിനിമ എടുക്കുമ്പോൾ അത് കാണുന്ന തനിക്ക് കുറച്ചൊക്കെ വിഷമം തോന്നുന്നുണ്ടെന്നും അവർ പറയുകയുണ്ടായി.